ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 8-ാം ഭാഗത്തേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം. ബൈബിളൊക്കെ ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടവുമാണ്. പക്ഷേ അതിനകത്ത് ശരീരം ഭക്ഷിക്കണം, രക്തം പാനം ചെയ്യണം എന്ന പുതിയ നിയമത്തിലെ ഒരു പരാമർശം എനിക്കത് ചിന്തിക്കാനേ ആവുന്നില്ല. അതെ, പലരുടെയും ഒരു സംശയമാണിത്. ശരീരം ഭക്ഷിക്കുക, രക്തം പാനം ചെയ്യുക. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ ഈശോ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. 6-ാമത്തെ അധ്യായം 56-ാമത്തെ തിരുവചനം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഈശോ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്? എത്ര മനോഹരമായിട്ടാണ് ഈശോ മനുഷ്യന് മനസ്സിലാകുന്ന അപ്പത്തിൻ്റെ, ആഹാരത്തിൻ്റെ, അന്നത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുകയാണ് ഈശോ. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, ഇത് നിങ്ങൾ ഭക്ഷിക്കണം, പാനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഈശോ പച്ചമാംസം കടിച്ചു കീറി തിന്നാനല്ല, പച്ചരക്തം കുടിക്കാനല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് തൻ്റെ ആത്മദാനം സ്വയം എന്നെ തന്നെ നിങ്ങൾക്ക് നൽകുന്നു. ആ ഞാൻ എന്നെ തന്നെ നൽകുന്നത് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്ന ഒരഭേദ്യമായ ഇൻറ്റിമേറ്റായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അതാണ് നമുക്കാവശ്യം. സഭ അതാണ്. ഈ ഒരു അർത്ഥത്തിലാണ് സ്പിരിച്വൽ ആൻഡ് സാക്രമെൻ്റൽ, ആധ്യാത്മികവും കൗദാശികപരവുമായ രീതിയിലാണ് ഈശോ ഇത് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മളതിനെ ശാരീരിക ഫിസിക്കലായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈശോ അതുകൊണ്ടാണ് പറഞ്ഞത്, എന്തിനാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്? To make him share in the eternal life, നിത്യജീവനിൽ പങ്കുകാരനാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിത്യജീവനിൽ പങ്കുകാരാകണമെങ്കിൽ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യണം. അതിൻ്റെ അർത്ഥം കൗദാശികമായിട്ട്. അതുകൊണ്ടാണ് ഈശോ അപ്പമെടുത്ത് ഇതെൻ്റെ ശരീരമാണെന്നും വീഞ്ഞെടുത്തിട്ട് ഇതെൻ്റെ രക്തമാണെന്നും പറഞ്ഞത്. ആരാണിത് പറഞ്ഞത്? കടലിനു മീതെ നടന്നവനാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ തീറ്റിപ്പോറ്റിയവനാണ്, മരിച്ചവരെ ഉയർപ്പിച്ചവനാണ്. അതുകൊണ്ട് ദൈവത്തിന് എവിടെയും എപ്പോഴും എങ്ങനെയും സന്നിഹിതനാകാൻ പറ്റും. അതാണ് ഈശോ പെസഹായിൽ സിംബോളിക്കായിട്ട് അപ്പമെടുത്തിട്ട് ഇതെൻ്റെ ശരീരമാണെന്നും വീഞ്ഞ് പാനപാത്രമെടുത്ത് ഇതെൻ്റെ രക്തമാണെന്നും പറഞ്ഞ് ദുഃഖവെള്ളിയിൽ ഇതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ശരിക്കും എൻ്റെ ശരീരം ഇവിടെ മുറിക്കപ്പെടുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സാധാരണ ഭാഷയിലൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഒരപ്പനോ അമ്മയോ പറയുന്നു, എൻ്റെ ചോരയും നീരും ഊറ്റിയാടാ നീ ഇത്രയും വലുതായത്. അതിൻ്റെ അർത്ഥം എന്നാ? അപ്പനും അമ്മയും ചോരയും നീരും ഊറ്റിയെടുത്ത് നമുക്ക് കുടിക്കാൻ തന്നെന്നാണ്.
ഒരിക്കലുമല്ല. അവരുടെ കഷ്ടപ്പാടും അവരുടെ ബുദ്ധിമുട്ടും അവരുടെ സമർപ്പണവുമാണ് നമ്മളെ ഈ നിലയിലാക്കിയതെന്നല്ലേ? ഇതുപോലെയുള്ള ഒരു വളരെ പ്രതീകാത്മകമായ സിംബോളിക്കായിട്ടുള്ള ഭാഷയിൽ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെയാണ് സ്നേഹത്തിൻ്റെ ആത്മദാനം, സ്വയം മുറിച്ച് നൽകുന്ന, എന്നെ തന്നെ നൽകുന്ന ആത്മദാനത്തിൻ്റെ ഒരു മനോഹരമായ ഭാഷ്യമാണിത്. ഇന്ന് സഭയിൽ നസറത്തിൽ ജീവിച്ച ഈശോയുടെ ശരീരവും രക്തവും, ബാഹ്യമായ ശരീരവും രക്തവും വെട്ടിമുറിച്ച് തിന്നുകൊണ്ടല്ല ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അപ്പവും വീഞ്ഞും ഉത്ഥിതനായ ഈശോയുടെ മഹത്വീകരിക്കപ്പെട്ട ശരീരരക്തങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ അപ്പവും വീഞ്ഞുമായി തന്നെ ഇരിക്കുമെങ്കിലും അത് ഈശോയുടെ ആത്മദാനത്തിൻ്റെ സ്വന്തം ശരീരവും രക്തവും മുറിച്ചു നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നസറത്തിൽ ജീവിച്ച മനുഷ്യനായ യേശുവിൻ്റെ പച്ച മാംസവും രക്തവും അല്ല ഭക്ഷിക്കുന്നതും കുടിക്കുന്നതും, മറിച്ച് സത്തയിൽ ഉത്ഥിതൻ്റെ ശരീരവും രക്തവുമായി മാറിയ ആ വിരുന്നാണ് നമ്മൾ ആസ്വദിക്കുന്നത്. ഉത്ഥിതമായ ഈശോയുടെ ശരീരത്തിന് ഈ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഭൗതികതയുടെ, ഭൂമിയുടെ, പ്രപഞ്ചത്തിൻ്റെ യാതൊരു നിയമങ്ങളും ബാധകമല്ല. അതുകൊണ്ടാണ് ഒരേ സമയം സത്തയിൽ അത് ഈശോയുടെ ശരീരവും രക്തവുമായിരിക്കുകയും പ്രത്യക്ഷത്തിൽ അത് അപ്പവും വീഞ്ഞും തന്നെയായി നിലകൊള്ളുകയും ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. അത് ആത്മദാനത്തിൻ്റെ, സെൽഫ് ഗിഫ്റ്റിൻ്റെ, സ്വയം നൽകലിൻ്റെ, അങ്ങനെ നൽകുന്നതിലൂടെ നമ്മളെ നിത്യജീവനിൽ പങ്കുകാരാക്കുന്നതിൻ്റെ പ്രതീകമാണ്. അങ്ങനെയൊരു സിംബോളിക് ഭാഷയിലാണ് ഈശോ അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനെ അതിൻ്റെ ലിറ്ററൽ സെൻസിൽ നമ്മളെടുത്താൽ അന്നുണ്ടായതുപോലെ തന്നെ പല ഇടർച്ചയ്ക്കും കലഹങ്ങൾക്കും വിട്ടുപോകലിനും കാരണമായിട്ട് മാറും. മനസ്സിലാക്കേണ്ടത് അത് സ്നേഹത്തിൻ്റെ ആത്മദാനമാണ്, ആത്മാവും ജീവനുമാണ്. അപ്പോൾ അത് നമ്മളെ അവിടുത്തെ ശരീരവും രക്തവും ഭക്ഷിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ അവിടുത്തോട് ചേർന്ന ഒരപ്പനും അമ്മയും എങ്ങനെയാണോ എൻ്റെ ചോരയും നീരുമാണ് എന്ന് പറയുന്നത്, അതേ അർത്ഥത്തിൽ ഈശോ പറഞ്ഞു, ഞാൻ എന്നെ നിങ്ങൾക്ക് നൽകുകയാണ്, നിങ്ങളതിൽ പങ്കുകൊള്ളണം, നിങ്ങളത് സ്വീകരിക്കണം, അതായത് എന്നോട് ചേർന്നിരിക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും എന്ന് മനസ്സിലാക്കുക. അങ്ങനെ സഭ ഇന്ന് ആ കൗദാശിക ബലിയാണ്. നസറത്തിലെ ചരിത്രപരമായിട്ട് ജീവിച്ച യേശുവിൻ്റെ ശരീരവും രക്തവും പച്ച മാംസവും രക്തവുമല്ല, മറിച്ച് കൗദാശികമായ ബലിയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. ഒരു വാക്കുകൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചവൻ അപ്പത്തിലേക്ക് തന്നെ തന്നെ തൻ്റെ ശരീരവും രക്തവും തന്നിട്ട് ഇത് ഭക്ഷിച്ച് എന്നോടുള്ള ഐക്യം, പരസ്പരമുള്ള ഐക്യം, അങ്ങനെ പരസ്പരം ഒന്നായി മാറാനുള്ള ഒരു അഭേദ്യമായ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ബോണ്ട് ആൻഡ് റിലേഷൻഷിപ്പ് ആത്മദാനത്തിലൂടെ നൽകുന്നതിൻ്റെ പ്രതീകാത്മകമായ ഭാഷയും ഭാഷ്യവുമാണ് ഇത് എന്ന് വിസ്മരിക്കരുത്. അർത്ഥം മനസ്സിലാക്കി ആഴം ഉൾക്കൊണ്ട് യഥാർത്ഥ വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.